All my star seeds, welcome back to Aswathyrani tarot healing channel. ഇന്നിവിടെ നോക്കുന്നത് നിങ്ങളുടെ relationship കൂടുതൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് മാർഗനിർദ്ദേശമാണ് divine നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ എല്ലാ കാര്യങ്ങളും റെസണേറ്റ് ആവുകയില്ല. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി എടുക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾ വിട്ട് കളയുക കേട്ടോ. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ റീഡിങ്ങിലോട്ട് പോകാം. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയ കാർഡെന്ന് പറയുന്നത് ഒരു വിഷമത്തിന്റെ കാർഡാണ്. നിങ്ങൾ പാസ്റ്റിൽ ഒത്തിരി വിഷമങ്ങൾ അനുഭവിച്ചിട്ട് ആയിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾ ഒത്തിരി സഫർ ചെയ്തു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. നിങ്ങൾ ആ വേദനയിൽ നിന്ന് ഇതുവരെയും റിക്കവർ ആയിട്ടില്ല എന്ന് തന്നെയാണ് കാണാൻ. നിങ്ങൾ തല കുനിച്ച് തന്നെയാണ് നിൽക്കുന്നത്. പെയിൻ ഇതുവരെ മാറിയിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ പാസ്റ്റ് എനർജിയിലോട്ട് പോകുന്ന ഒരു ഇതും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ പാസ്റ്റിലെ വേദനകളിൽ നിന്നൊക്കെ കുടുങ്ങിക്കിടക്കാതെ നിങ്ങൾ മുന്നോട്ട് വരിക എന്നാണ് ഇവിടെ divine പറയുന്നത്. ജീവിതം ഇനി മുന്നോട്ട് ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ പാസ്റ്റിൽ ഇങ്ങനെ വീണ് കിടക്കാതെ മുന്നോട്ട് വരിക എന്നാണ് divine പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പഴയ കാര്യങ്ങളിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാനാണ് ഇവിടെ ഇപ്പം divine നിങ്ങളോട് പറയുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നാ കാണുന്നത്. അപ്പോൾ പുതിയ തുടക്കത്തിനുള്ള സമയമാണ്. അപ്പോൾ നിങ്ങളത് തുടക്കത്തിനോട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യുക, ബിഗിൻ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ പാസ്റ്റിനെയൊക്കെ പിന്നിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, divine സപ്പോർട്ട് ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾക്കിടയിൽ ബന്ധം വഷളാകാനായിട്ടൊരു എക്സ്റ്റേണൽ ഫോഴ്സിനെ നിങ്ങൾ അനുവദിക്കാതിരിക്കുക കേട്ടോ. അത് പ്രത്യേകം ഒരു അഡ്വൈസ് ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. കാരണം ഇതൊരു പിന്നെ വഞ്ചനയുടെ ഒക്കെ ഒരു കാർഡാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കിടയിൽ ആരും കയറി ഇന്ററാക്ട് ചെയ്യാതിരിക്കാനുള്ള നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പിന്നെ ആശയവിനിമയത്തിൽ നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് പരസ്പരം സംസാരിച്ച് നിർത്തുക എന്നാണ് ഇവിടെ കാണുന്നത്. പുറമേ നിന്നുള്ള ആരെയും ഇതിൻ്റെ ഇടയിലോട്ട് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളൊരു ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വളരെയധികം അത്യാവശ്യമാണ് എന്നിവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിങ്ങളുടെ പങ്കാളിക്കൊരു അഡിക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അഡിക്ഷൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി ഒരു സ്മോക്കിംഗ് ആയിരിക്കാം, ഡ്രിങ്കിങ് ആയിരിക്കാം, മൊബൈൽ ഫോണിന്റെ അഡിക്ഷൻ ആയിരിക്കാം, എന്തും ആവാം. ഒരു പ്രത്യേക ശ്രദ്ധ ഇവിടെ കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയുക കേട്ടോ. ഫ്രണ്ട്ഷിപ്പൊക്കെ ഒന്ന് കരുതിയിരിക്കാൻ പറയുക. പിന്നെ ചതിയിലൊക്കെ അകപ്പെട്ടു പോകാൻ സാധ്യത കാണുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങൾ തന്നെ വിചാരിച്ചാൽ അതിൽ നിന്ന് മാറാൻ പറ്റുന്നതേ ഉള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ പാർട്ട്ണറോട് പറയുക കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾ പരസ്പരം നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുള്ള ശക്തമായിട്ടുള്ള ഇത് വരുന്നുണ്ട്. വീണ്ടും അത് തന്നെയാണ് വരുന്നത്. നിങ്ങൾ നന്നായിട്ട് ഡിസ്കസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഡിസ്കസ് ചെയ്യുക എന്നാ കാണുന്നത്. നിങ്ങൾക്കൊരു യാത്രയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പാർട്ട്ണറുമൊത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ തെറ്റിദ്ധാരണകൾ ഒക്കെ ഉള്ളതെല്ലാം സോൾവ് ചെയ്യുക. പിന്നെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് പ്രത്യേക സമയം മാറ്റി വെക്കുക. റിലേറ്റീവ്സോ ഫ്രണ്ട്സോ അവരിൽ നിന്നൊക്കെ ഒന്ന് മാറി നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഔട്ടിങ്ങിനൊക്കെ പോകാനൊക്കെ ഒരു സമയം കണ്ടെത്തുക. അതൊക്കെ നല്ലതായിരിക്കും. നിങ്ങളുടെ ബന്ധം ഒന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അത് സഹായിക്കുമെന്നാണ് കാണുന്നത്. പിന്നെ ചിലരിവിടെ ഇത് നിങ്ങളുടെ ഈ വിഷമസ്ഥിതിയിൽ നിന്നും പിന്നെ മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാതെ ഈ വേദനകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയത് കാരണം അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് എല്ലാവർക്കും ഉള്ള എനർജി അല്ല, ചിലർ മാത്രം. പിന്നെ നിങ്ങൾ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം ഇല്ലാതെ മുന്നോട്ട് ആത്മീയതയിലോട്ട് കണക്ട് ആവുന്നവരെയും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ആത്മീയതയിലോട്ട് കണക്ട് ആയിക്കൊണ്ടിരിക്കുന്നവരുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഡിവൈനുമായിട്ട് കൂടുതലായിട്ട് നിങ്ങൾ കണക്ട് ആവുന്നുണ്ട്. അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കുറച്ച് പേര് പിന്നെ ഒരുമിച്ചാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിലും വലിയ അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലാതെ മുന്നോട്ട് ജീവിച്ചു പോകുന്നു, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് ജീവിച്ചു പോകുന്നതിൻ്റെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾ കുടുംബമായിട്ട് മുന്നോട്ട് പോകണോ അതോ ആത്മീയപരമായി മുന്നോട്ട് പോകണമോ എന്നുള്ള ചിന്തയിൽ നിങ്ങൾ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. ഇവിടെ ഒരു യാത്ര, നിങ്ങൾ ഭാവിയെ കുറിച്ച് ചിന്തിച്ച് ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിത്വം വളരെയധികം സ്ട്രെങ്ത് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ അൺഫേവറബിൾ ആയിട്ടുള്ള പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിരുന്നാലും നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് വരാനുള്ള ഭയങ്കരമായ ശക്തമായുള്ള ഒരു കഴിവുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്കുള്ള ശക്തമായിട്ടുള്ള അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പേഷ്യൻസ് വേണം, പിന്നെ സഹിഷ്ണുത വേണം, എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നാണ് ഡിവൈൻ ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങൾക്കുള്ളതിന് അതിനുള്ള ഒരു കഴിവുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പരസ്പരം നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പിന്നെ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞു തീർക്കുക. ചെറിയ ചെറിയ യാത്രകൾ, മാനസികമായിട്ട് നല്ല രീതിയിൽ ഉല്ലാസം കിട്ടുന്ന തരത്തിലുള്ള യാത്രകളൊക്കെ ചെയ്യുക. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള അഡ്വൈസ്, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള അഡ്വൈസ് ഡിവൈൻ തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിരുത്തി മുന്നോട്ട് പോകാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് reading. Thank you very much.